Hello, welcome back to my YouTube channel. ItsMeHimaAnosh. അപ്പോൾ ഞങ്ങളുടെ സ്വന്തം ആമ്പല്ലൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറിയിട്ടുണ്ട്. ഇന്നപ്പോൾ നമുക്ക് അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ.
भावना
തിരുവുത്സവത്തിന്റെ രണ്ടാം നാളായിരുന്നു ഇഷിതമോളുടെ ഡാൻസ്. എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ ഭംഗിയായിട്ട് പാട്ടും ഡാൻസും എല്ലാം അവതരിപ്പിച്ചു. വീഡിയോ ഒത്തിരി ലെങ്തി ആവാണ്ടിരിക്കാനാണ് കേട്ടോ നമ്മൾ ഇതേപോലെ എല്ലാം ഷോർട്ടാക്കിയിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉത്സവമൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും എന്തെങ്കിലും സ്നാക്സൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഇത്തവണ കപ്പ വറുത്തതും ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉണ്ണിയപ്പത്തിന്റെ ലോങ് വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിടുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ കപ്പ വറുക്കാൻ പോകുന്നതിന്റെ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നെയ്ബറിന്റെ വീടാണ് കേട്ടോ. രാജേട്ടന്റെയും ലളിത ചേച്ചിയുടെയും പറമ്പിൽ നിന്നാണ് നമ്മൾ കപ്പ വറക്കുന്നതിനായിട്ട് കപ്പ പറിക്കുന്നത്. അപ്പോൾ ഇതൊരു വില്ലേജ് ഏരിയ ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ഷെയർ ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും. എന്തെങ്കിലും സാധനങ്ങളായാലും വീട്ടിലെന്തെങ്കിലും ഉണ്ടാക്കിയാലും കറികളായാലും സ്നാക്സ് ആയാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും എല്ലാ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ ലളിതേച്ചി ഇതേ കപ്പയെല്ലാം കട്ട് ചെയ്ത് എല്ലാം വാരിപ്പെറുക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പറമ്പിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ഉത്സവത്തിന് എഴുന്നള്ളിക്കാനായിട്ടുള്ള ആനേനെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഞാനും ഇച്ചുമോളൊക്കെ ആനേനെ കാണാനായിട്ട് ബാക്കിലേക്ക് പോയി കേട്ടോ. ഇതാണ് നമ്മുടെ ഉത്സവത്തിന്റെ എഴുന്നള്ളിപ്പിനുള്ള ആന. അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ മറ്റുള്ള ആനകളെല്ലാം എത്തും. അപ്പോൾ ഈ ഒരു പറമ്പിലാണ് എല്ലാ ആനകളെയും കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ വീഡിയോസൊക്കെ പിന്നീട് അപ്ലോഡ് ചെയ്യാം. ഇതൊരു പഴയ തറവാട് വീടാണ് കേട്ടോ, ലളിതേച്ചിയുടെ ഒക്കെയാണ്. അത് അവരങ്ങനെ തന്നെ കളയാതെ മെയിൻറ്റെയിൻ ചെയ്ത് വൃത്തിയാക്കി കൊണ്ട് നടക്കുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് കപ്പ വറുക്കാനായിട്ട് ഇനി അതൊക്കെ കഴുകി അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം അതേ അമ്മയാണ് അതൊക്കെ ചെയ്യുന്നത്. ഞാനിവിടെ സൈഡിലിരുന്ന് കൊതി കൊണ്ടിട്ട് കപ്പ വെറുതെ കടിച്ച് തിന്നാണ് കേട്ടോ. അപ്പം നമുക്കിനി കപ്പ മുറിച്ചെടുത്തത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം.
ലളിതേച്ചി ഇതാ ഇവിടെ അച്ചപ്പം ഉണ്ടാക്കാണ് കേട്ടോ. അവർ ഇത്തവണ കപ്പ വറുത്തതും അച്ചപ്പവുമാണ് ഉണ്ടാക്കുന്നത്. മാവ് നന്നായിട്ട് കലക്കിയെടുത്തിട്ട് അച്ചപ്പത്തിൻ്റെ അച്ച് അതിൽ മുക്കിയെടുക്കുക. എന്നിട്ട് എണ്ണയിലേക്ക് ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അച്ചപ്പം അതിൽ നിന്ന് നല്ല വിട്ട് കിട്ടും. ഇതിങ്ങനെയാണ് കേട്ടോ അച്ചപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. അച്ചപ്പം ദേ നിറയെ ഉണ്ടാക്കി പാത്രത്തിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അമ്മ ദാ അപ്പോഴേക്കും കപ്പയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കപ്പ വറുക്കാം. അപ്പം നമുക്ക് ആദ്യമേ തന്നെ ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടാക്കാനായിട്ട് വെക്കാം കേട്ടോ. എണ്ണ ദാ നല്ലോണം കാഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പ ആ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കപ്പ നല്ലോണം വെന്ത് മൂത്ത് വരുമ്പോഴേക്കും നമ്മളതിലേക്ക് ഒരിത്തിരി ഉപ്പും മഞ്ഞളും കൂടി വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് അത് ദാ ഇതേപോലെ സ്പൂണിലൊന്ന് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കപ്പയ്ക്ക് കറക്റ്റായിട്ട് ആ ഒരു ഉപ്പും ആ ഒരു മഞ്ഞളിൻ്റെ ടേസ്റ്റും ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മൊരിഞ്ഞിട്ടുള്ള ഈ ഒരു കപ്പ മറ്റൊരു പാത്രത്തിലേക്ക് കോരിയെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ വറുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങളുടെ കമൻസ് എല്ലാം കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യണേ. അപ്പം നമ്മുടെ ഉത്സവത്തിൻ്റെ സ്പെഷ്യൽ കപ്പ വറുത്തത് ഉണ്ണിയപ്പം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോ അടുത്ത ദിവസം തന്നെ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.